സ്തംഭിപ്പിക്കും, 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 സ്തംഭിപ്പിക്കും. മൂന്നാർറോഡ് സ്തംഭിപ്പിക്കും, മൂന്നാർറോഡ് സ്തംഭിപ്പിക്കും. വാട്ടർ അതോറിറ്റി അനാസ്ഥ അവസാനിപ്പിക്കുക.
കേരള വാട്ടർ അതോറിറ്റിയുടെ ജലജീവൻ പദ്ധതിക്കായി ആലുവ തോട്ടുമുഖം മുതൽ പകലോമറ്റം വരെ റോഡിന് ഇരുഭാഗവും പൊളിച്ചിട്ടിട്ട് മാസങ്ങൾ കഴിഞ്ഞു. പൈപ്പുകൾ സ്ഥാപിച്ച് റോഡിനിരുഭാഗത്തും മെറ്റലിട്ടെങ്കിലും ടാർ ചെയ്യാത്തത് മൂലം പൊടിശല്യവും നിത്യേന ഗതാഗതക്കുരുക്കും അപകടങ്ങളും വർദ്ധിച്ചു വരികയാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് ആലുവ താലൂക്ക് പൗരാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ഉൾപ്പെടുന്ന ജനകീയ സമിതി കുട്ടമശ്ശേരി ജംഗ്ഷനിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ധർണയ്ക്ക് ശേഷം വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനവും നൽകി. എത്രയും വേഗം പൊളിച്ചിട്ട റോഡ് പുനഃസ്ഥാപിക്കുക, ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും നിസ്സംഗത അവസാനിപ്പിക്കുക എന്നിവയാണ് പ്രധാന ആവശ്യം. മൂലമ്പള്ളി കോർഡിനേഷൻ കമ്മിറ്റി ജനറൽ കൺവീനറും കെ-റെയിൽ വിരുദ്ധ സമിതിയുടെ ഭാരവാഹിയുമായ പ്രൊഫസർ ഫ്രാൻസിസ് കളത്തുങ്കൽ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
നികുതി പിരിക്കുന്ന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക. ജനങ്ങൾക്ക് സേവനം നൽകുക എന്നതിന്റെ പേരിൽ ഈ റോഡ് കുത്തിപ്പൊളിച്ചിട്ട് മാസങ്ങളായി. ഇത് പുനഃസ്ഥാപിക്കുവാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുമ്പം ഇവിടെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അധികാരികളും മറ്റ് സംവിധാനങ്ങളെല്ലാം ഉണ്ട്. അവരത് ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അവരെ കൊണ്ട് ചെയ്യിക്കാൻ.
ജനകീയ സമിതി കൺവീനർ ഇസ്മായിൽ ചന്താര അധ്യക്ഷത വഹിച്ച പ്രതിഷേധ സമരത്തിൽ പൗരാവകാശ സംരക്ഷണ സമിതി സെക്രട്ടറി സാബു പരിയാരത്ത്, ഭാരവാഹികളായ Johnson Mulavarikkal, Shahabaz Shafi, Abbas Thoshipapuram, Sulaiman Ambalaparambu, Baby Varghese, Muhammad Shalimar, Haneefa Kuttoth, AV. Muhammad Basheer, Bavakutty, Basheer Kallungal, TM. Abdul Wahab, Azeez Chalakkal, Faisal Khalid, Nawaz Chanthara, Muhammad Sadath, Mohan Rao എന്നിവർ സംസാരിച്ചു. News desk, Aluva.